എല്ലാവർക്കും Salt and Camphor പുതിയ കൃഷി വീഡിയോയിലേക്ക് സ്വാഗതം. മുന്തിരി പ്രൂണിങ്ങിനെ പറ്റി നേരത്തെ ഈ ചാനലിൽ കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു, കുറച്ച് വീഡിയോസ് ചെയ്തിരുന്നു. ഇത് എൻ്റെ വീട്ടിലെ മുന്തിരിയുടെ വള്ളിയാണ് കാണുന്നത്. ടെറസിൻ്റെ മുകളിലേക്ക് പടർത്തി ടെറസിൻ്റെ മുകളിൽ പന്തലിട്ട് ആ കാണുന്നതാണ് ഈ കാണുന്നത് മുന്തിരി വള്ളി പടർന്നു നിൽക്കുന്നതാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് പ്രൂൺ ചെയ്താലേ ഇതിനകത്ത് മുന്തിരി പിടിക്കുകയുള്ളൂ. ഇപ്പോൾ ഇത് മാർച്ച് മെയ് പകുതിയായി. മെയ് പകുതി എന്ന് പറഞ്ഞാൽ മഴ പെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഇത് ഈ വള്ളികളെല്ലാം, ഈ പച്ച കാണുന്ന ഇലകളെല്ലാം, പച്ച കാണുന്ന ഇല മാത്രമല്ല അതിൻ്റെ ചെറിയ വള്ളികളെല്ലാം പ്രൂൺ ചെയ്ത് കൊടുക്കണം. അതായത് വെട്ടി ഒഴിവാക്കി കൊടുക്കണം. ചെറിയ വള്ളികളും മൊത്തം വെട്ടി ഒഴിവാക്കി കൊടുക്കണം. അതെങ്ങനെയാണ് വെട്ടുന്നതെന്നുള്ളതും ഒക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും പച്ചപ്പുള്ള ഒരു വള്ളിയാണ് നമ്മളിനി മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാൻ പോകുന്നത്. അങ്ങനെ മാറ്റിയാൽ മാത്രമേ മുന്തിരിയിൽ നല്ലോണം കായ പിടിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ വെട്ടി മാറ്റുന്നത്. ആർക്കും ഈ വള്ളി വെട്ടുന്നതിൽ അല്ലെങ്കിൽ വള്ളി ഒഴിവാക്കുന്നതിൽ ആർക്കും സങ്കടം തോന്നരുത്. അത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞാലേ നമുക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടുള്ളൂ എന്നുള്ളതുകൊണ്ടാണ്. അതായത് പുതിയ വള്ളി വരാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പുതിയ വള്ളി വരുമ്പോൾ അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് നമുക്കിതിൽ കാണാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് പ്രൂൺ ചെയ്യുന്നത് എന്നുള്ളത് ഒന്ന് നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ പ്രൂണറാണ് ഈ കാണുന്നത്. പ്രൂണർ ഇതൊരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മിക്ക ഹാർഡ്വെയർ കടകളിലും കിട്ടും. ഇത് കുറച്ച് പഴയതായി, അതുകൊണ്ടാണ് തുരുമ്പെടുത്ത് തുടങ്ങി. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ പ്രൂൺ ചെയ്യുന്നത്. ജസ്റ്റ് നമുക്ക് ഏത് വള്ളിയാണോ വേണ്ടത്, ഏത് വള്ളിയാണോ കട്ട് ചെയ്യേണ്ടത്, ആ വള്ളിയുടെ അവിടെ കൊണ്ടുപോയിട്ട് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങോട്ട് അടർന്നു പോരും. അപ്പോൾ വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്യാൻ പറ്റും. അതായത് ഒരു നമ്മളെ പ്ല പ്ലെയറിനെ പോലുള്ളൊരു ഇതാണത്. അപ്പോൾ വളരെ സുഖകരമായിട്ട് നമുക്ക് ഈ വള്ളികളിൽ കട്ട് ചെയ്യാൻ പറ്റും. സാധാരണഗതിയിൽ നല്ല മൂർച്ചയുള്ള കത്രിക ഉണ്ടെങ്കിൽ അതായാലും മതി. പക്ഷേ കത്രിക കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ അത് കുറച്ച് സ്ട്രെയിന്, കൈക്ക് സ്ട്രെയിന് വരും. ഇതാകുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. പെട്ടെന്ന് കട്ട് ചെയ്യാൻ സാധിക്കുന്നുള്ളതുകൊണ്ട് പ്രൂണർ തന്നെയാണ് എപ്പോഴും നല്ലത്. ഒരു പ്രൂണർ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മൂന്നോ നാലോ വർഷത്തിന് അത് തന്നെ മതി. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇതുകൊണ്ട് പ്രൂൺ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കാം.
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും, ഇതിപ്പോൾ ഇവിടെയൊക്കെ വള്ളികളുണ്ട്. ഈ വള്ളികളൊക്കെ ഇതിൻ്റെ വണ്ണം വണ്ണം വളരെ കുറവാണ്. അതേസമയം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് നല്ല വണ്ണമുള്ളൊരു വള്ളിയാണ്. അപ്പോൾ ഇത് മെയിൻ വള്ളിയാണ്. ഈ വള്ളി നമ്മൾ നിലനിർത്തണം. അതേസമയം ഇവിടുന്ന് ഈ കാണുന്ന ഈ ചെറിയ വള്ളികൾ ഇതൊക്കെ കട്ട് ചെയ്യണം. അത് കട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്യണ്ട, ഇത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് നോഡ് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നാണ് നമ്മളതിനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത്രയായിട്ട് കഴിഞ്ഞുള്ളതിനെ ഇവിടെ കട്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇത്രയും ചെറിയ ഒരു രണ്ട് നോഡ് ഇവിടെ ഈ മെയിൻ വള്ളിയിൽ തന്നെ ഉണ്ട്. അതേപോലെ ഈ വള്ളി മെയിൻ വള്ളി നമുക്ക് അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട്, അത് കൂടുതലുണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഒഴിവാക്കുന്ന പ്രശ്നമില്ല. അതേസമയം ഈ നല്ല വള്ളി എപ്പോഴും നിലനിർത്തുന്ന നല്ലത്. അതിൻ്റെ മേലെയുള്ള ഇത്തരം വള്ളികളെ ഒക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ചില വള്ളികൾ നല്ല വണ്ണമുള്ളതായിട്ട് തോന്നും. അപ്പോൾ ഈ വള്ളികളൊക്കെ നല്ല നല്ല വണ്ണമുണ്ട്, അതേപോലെ നല്ല ഹെൽത്തിയാണ്. പക്ഷേ അതും നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. ഈ വള്ളികളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. ഇങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് നമ്മൾ ഇതിനെ നന്നായിട്ട് പിന്നീട് ഒരു വളം കൊടുക്കണം, എന്നാലേ ഇതിന് ഈ വളർച്ച കിട്ടുള്ളൂ. അപ്പോൾ ഓരോ വള്ളിയും കട്ട് ഒഴിവാ കട്ട് ചെയ്ത് ഒഴിവാക്കുമ്പോൾ നമുക്ക് മനസ്സിന് ചെറിയൊരു വിഷമം ഉണ്ടാവും. പക്ഷേ ആരും വിഷമിക്കേണ്ട. ഈ വള്ളി നന്നായിട്ട് ഈ ഈ രൂപത്തിലുണ്ടാകുന്ന തന്നെ, വള്ളി ഈ രൂപത്തിലുണ്ടാകാൻ കാരണം തന്നെ ഇങ്ങനെയൊക്കെ കട്ട് ചെയ്ത് വളർത്തിക്കൊണ്ടുവന്നുകൊണ്ടാണ്. ഇതിൻ്റെ ശരിയായ വള്ളിയാണ് ഈ കാണുന്നത്. ഇത് നോക്കുക, ഇത് ഇത്രയും വണ്ണമുള്ള ഇതാണ് തായ് വേര്, തായ്തടി. അവിടുന്ന് താഴേന്ന് താഴേന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ എത്തിയപ്പോൾ ഇത് രണ്ട് ശാഖകളായിട്ട് പന്തലിലേക്ക് കയറാണ്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് തന്നെയാണ് ഈ വള്ളി ഇത്രയും പടർത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും സ്വന്തം വീട്ടിലെ ഈ ഒരു വള്ളി, മുന്തിരി വള്ളി ഇങ്ങനെ വെട്ടുമ്പോൾ ആർക്കും വിഷമം തോന്നരുതെന്ന് ആദ്യം തന്നെ പറഞ്ഞു വെക്കുകയാണ്. ഇവിടെ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ഇത് ഒരു നല്ല വണ്ണുള്ള വേ ഇതാണ്, വണ്ണുള്ള വള്ളിയാണ്. ഇവിടുന്ന് അത്യാവശ്യം നല്ലൊരു വള്ളി ഇവിടേക്കും പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടുന്ന് അങ്ങോട്ട് ഈ സെക്കൻഡ് നോഡ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് നിലനിർത്താം. ഇത് നേരത്തെ ഇതാ ഇത് മുന്തിരി ഉണ്ടായിട്ടുണ്ട്, ഇവിടെ കാണാം നിങ്ങൾക്ക് മുന്തിരി ഉണ്ടായ ഒരു ബ്രാഞ്ചാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഇവിടെ വെച്ച് ഈ സെക്കൻഡ് നോഡിൽ വെച്ച് ഇനി കട്ട് ചെയ്ത് ഒഴിവാക്കാവുന്നതാണ്. എന്നിട്ട് ഈ വള്ളി ഈ വള്ളി വേണമെങ്കിൽ നമുക്ക് ചെറിയ ഏതെങ്കിലും ഒരു ഇതിലേക്ക്, അതായത് ഒരു ചെറിയ ബാഗിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ, പോളിത്തീൻ ബാഗിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാനും പറ്റും. അപ്പോൾ ഇത്രയും കട്ടിയുള്ളത് വെട്ടുമ്പോൾ അത് തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ കൂടി വേണമെങ്കിൽ എടുത്തു വെക്കാവുന്നതാണ്.
ഇപ്പോൾ ഇത് അത്യാവശ്യം നീളത്തിലുള്ള ഒരു ഇതാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഒരു ഏകദേശം ഒരു ആറിഞ്ച് നീളത്തിലുള്ള ഒരു വള്ളിയുടെ കഷ്ണമാണത്. അത്യാവശ്യം ആരോഗ്യമുള്ള വള്ളി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ നേരെ നമ്മുടെ ഗ്രോ ബാഗിൽ, നമുക്ക് ഗ്രോ ബാഗ് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കാം. ഗ്രോ ബാഗിൽ നമ്മൾ വെറുതെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് നമുക്ക് മാറ്റാനുള്ളതാണെങ്കിൽ, മറ്റൊരു തൈ വേറെ സ്ഥലത്തേക്ക് മാറ്റാനുള്ളതാണെങ്കിൽ അതനുസരിച്ചുള്ള ഒരു ബാഗിൽ തന്നെ വെച്ച് കൊടുക്കുക. അത് ചെറിയ ബാഗുകളിൽ വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇതിന് മിക്കവാറും ഒരാഴ്ച കൊണ്ട് തന്നെ അതിൽ പുതിയ ഇല വരാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ ഞാൻ ചെയ്തു വെച്ച ഒരു ഇതിൽ ചട്ടിയിൽ തന്നെ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വള്ളിയിൽ ഇപ്പോൾ ഇതാ വന്ന് ഇല വന്ന് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. അതായത് ഇത് ഒരു പുതിയ തൈയായി മുളച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ തൈ നമുക്ക് ഇനി വേറെ എവിടേക്കെങ്കിലും മാറ്റി നടാവുന്നതാണ്. എൻ്റെ മുന്തിരിവള്ളിയുടെ അടിഭാഗത്തു നിന്നുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. പന്തലിൻ്റെ അടിഭാഗം, പന്തൽ മൊത്തം വള്ളി പടർന്ന് കിടക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആരുടെയെങ്കിലും വള്ളിയിൽ ഇപ്പോൾ മുന്തിരി ഉണ്ടായി നിൽക്കുന്നുണ്ടെങ്കിൽ അത് പ്രൂൺ ചെയ്യാൻ നിൽക്കരുത്. ആ ഇതെല്ലാം പറിച്ചതിന് ശേഷം, അത് മൂത്ത് പറിച്ചതിന് ശേഷം മാത്രം മതി പ്രൂൺ ചെയ്യൽ. മുന്തിരി ഇപ്പോൾ പിടിച്ച് നിൽക്കുന്നതാണെങ്കിൽ അതൊരിക്കലും പ്രൂൺ ചെയ്യണ്ട. അത് മുന്തിരിയെല്ലാം മൂത്ത് പഴുത്ത് പറിച്ചതിന് ശേഷം മാത്രം പ്രൂൺ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേപോലെ നമ്മൾ ഇത് വെട്ടുമ്പോൾ, മുന്തിരിൻ്റെ ഈ ഇത് പ്രൂൺ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അത് മെയിൻ ബ്രാഞ്ച് നമ്മൾ വെട്ടുന്നില്ല എന്നുള്ള ഉറപ്പ് വരുത്തുക. അതായത് ഇത് ഇതിപ്പോൾ ഒരു മെയിൻ ബ്രാഞ്ചല്ല, ഇത് ഈ വള്ളി കണ്ടാൽ തന്നെ അറിയാം മെയിൻ ബ്രാഞ്ചല്ല, അത് വെട്ടിക്കഴിഞ്ഞാലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതേസമയം നമുക്ക് മെയിൻ ബ്രാഞ്ച് എന്ന് പറയുന്നത് ഇതൊരു മെയിൻ ബ്രാഞ്ചാണ്. ഇതിൻ്റെ വണ്ണം നോക്കിക്കഴിഞ്ഞാൽ അറിയാം മെയിൻ ബ്രാഞ്ചാണെന്നുള്ളത്. ഇത് ഇവിടെ എവിടെയെങ്കിലും വെട്ടിക്കഴിഞ്ഞാൽ വളരെ ദൂരത്തേക്ക് അതിൻ്റെ ഇതെല്ലാം പോകും, അതായത് വള്ളി ഉണങ്ങിപ്പോകും. അപ്പോൾ ബാക്കി വള്ളി ഉണങ്ങിപ്പോവും, അല്ലെങ്കിൽ നമ്മളത് വലിച്ചെടുത്തിട്ട് വീണ്ടും നടണം. അപ്പോൾ ഇങ്ങനെയുള്ള ബ്രാഞ്ചുകൾ ഇങ്ങനെയുള്ള ബ്രാഞ്ചുകൾ എവിടെയാണോ നമുക്ക് ഇത് ഈ ബ്രാഞ്ചിൻ്റെ ചെറിയ ശാഖകൾ വരുന്നത്, ഇപ്പോൾ ഇവിടുന്ന് ഒരു ശാഖ പോകുന്നുണ്ട്, അപ്പോൾ ഈ ശാഖ നമുക്ക് ഒഴിവാക്കി കളയാം. ഇത് സെക്കൻഡ് നോട്ടിൽ വെച്ച് നമുക്ക്, അല്ലെങ്കിൽ ഇവിടെ ഇത് വെച്ച് പറ്റ വള്ളി വളരെ ഇതായതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ വെച്ച് കട്ട് ചെയ്യാം. അതേപോലെ ഇതിനി ഇങ്ങോട്ട് പോകുന്നത് എങ്ങോട്ടാണെന്ന് നോക്കിയിട്ട് എവിടേക്കാണത് പോകുന്നത് നോക്കുക. അപ്പോൾ ഇവിടെ പോകുമ്പോൾ ഇവിടെ നേരത്തെ മുന്തിരി ഉണ്ടായതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ മുന്തിരി ഉള്ള ഉള്ളതാണെങ്കിലും, അതായത് നേരത്തെ ഉള്ളത് കൊണ്ട് അത് വെട്ട വെട്ടി ഒഴിവാക്കണം വെട്ടി ഒഴിവാക്കേണ്ടതെന്നല്ല പറയുന്നത്. ഇത് ഇവിടെ എത്തുമ്പോൾ, ഇങ്ങോട്ട് എത്തുമ്പോൾ ഇതിൻ്റെ വണ്ണം കുറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലൈന് ഇപ്പോൾ ഈ വള്ളി ആയിട്ട് വരുമ്പോൾ ഇത് ചെറിയ വള്ളിയായിട്ട് പോവുകയാണ് പിന്നെ. അപ്പോൾ ആ വള്ളി നമുക്ക് വേണമെങ്കിൽ വെട്ടി ഒഴിവാക്കാമാണ്. ഇനി അത് ഒഴിവാക്കിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇളം വള്ളികൾ, അതായത് വണ്ണമില്ലാത്ത വള്ളികൾ, അപ്പോൾ ഇതൊക്കെ ഒട്ടും വണ്ണമില്ലാത്ത വള്ളികളാണ്. ഈ കാണുന്നതൊക്കെ ഒട്ടും വണ്ണമില്ലാത്ത വള്ളികളാണ്. അതൊക്കെ നമുക്ക് ഒഴിവാക്കാം. അതേപോലെ ഇത് പുതിയ വള്ളിയാണ്, പച്ച നിറത്തിൽ കാണാം. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ നമുക്ക് പച്ച നിറത്തിൽ നല്ല ഇലകളുള്ള വള്ളികളാണ്. അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. പച്ചപ്പ്, അതായത് ഇല മൊത്തം ഒഴിവാവുന്ന രൂപത്തിൽ വേണം പ്രൂൺ ചെയ്യാൻ. അത് ഞാൻ ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ആ പ്രൂൺ ചെയ്തതിന് ശേഷമുള്ളത് എന്നുള്ളത്. ഇതൊക്കെ പന്തലിൻ്റെ താഴേക്ക് വന്നാണ്, അതാണ് ഞാൻ ആദ്യം വെട്ടിക്കളയുന്നത്. പന്തലിൻ്റെ താഴേക്ക് വന്ന വള്ളികൾ എന്തായാലും ഇങ്ങനെ നിർത്താൻ പാടില്ല, അത് നേരത്തെ തന്നെ വെട്ടിക്കളയണം. അല്ലെങ്കിൽ പന്തലിൻ്റെ മുകളിലേക്ക് തന്നെ കയറ്റി വിട്ടു കൊടുക്കുക. പ്രൂൺ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ വള്ളികൾ പന്തലിൻ്റെ പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ എന്തായാലും പന്തലിലേക്ക് തന്നെ തിരിച്ച് കയറ്റണം. കാരണം ഇങ്ങനെ തൂങ്ങി നിന്ന് കഴിഞ്ഞാൽ അതിന് നല്ലതല്ല, വള്ളിക്ക് നല്ലതല്ല. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കി കളയാം. അല്ലെങ്കിൽ അത് നേരെ പന്തലിൻ്റെ മുകളിലേക്ക് വീണ്ടും കയറ്റി വിട്ടേക്കണം. മുന്തിരിവള്ളിയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സാധനമാണ് ഈ കാണുന്നത് പുളിയുറുമ്പ്. നല്ലോണം ഉണ്ടാവും. പുളിയുറുമ്പ് ഉണ്ടാവുന്നത് നല്ലതാണ്, കാരണം മറ്റ് കീടങ്ങളൊന്നും ഇതിനെ ആക്രമിക്കില്ല. അപ്പോൾ പുളിയുറുമ്പുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കരുത്. പുളിയുറുമ്പിനെ തൽക്കാലം ഇത് പ്രൂൺ ചെയ്യുമ്പം തൽക്കാലം മറ്റെവിടേക്കെങ്കിലും കയറ്റി വിടുക. അതിന് ശേഷം പ്രൂൺ ചെയ്ത് ഇലകളൊക്കെ ആയതിനു ശേഷം വീണ്ടും ഇതിലേക്ക് തന്നെ കയറ്റുന്നതാണ് നല്ലത്. അപ്പോൾ ഇപ്പോൾ പ്രൂൺ ചെയ്യുമ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം കൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്താണ്. നല്ല വള്ളി ചിലത് നന്നായിട്ട് പടർന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അതിലിങ്ങനെ പുതിയ വള്ളികൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, എന്താ ഇതിപ്പോൾ ഒരു പുതിയ വള്ളി ഉണ്ടാവുകയാണ്, ഇവിടെ നിന്ന് ഉണ്ടായതായിരുന്നു, ഇത് മറ്റൊന്ന് പുതിയൊന്ന് ഉണ്ടാവുകയാണ്. അപ്പോൾ ഇത് കാണിക്കുന്നത്, അതായത് ഈ പുതിയ വള്ളി ഉണ്ടാവാൻ കാരണം മറ്റൊന്നുമല്ല, ഇത് പ്രൂൺ ചെയ്യാനുള്ള സമയം അധികരിച്ചു പോയി എന്നുള്ളതാണ് അതിൻ്റെ ഒരു മീനിങ്. ഇപ്പോൾ നോക്കുക, ഇതിപ്പോൾ പുതിയൊരു വള്ളി ഉണ്ടാവുന്നു. ഇവിടെ നോക്കുക, ഇതിന്മേൽ പൂവുണ്ടാവുന്നുണ്ട്, കണ്ടോ? പൂവാണ് ഈ പൂ ഇതിൻ്റെ മുന്തിരീൻ്റെ പൂവിൻ്റെ മൊട്ടാണ് ഈ കാണുന്നത് ഈ കാണുന്നത്. അപ്പോൾ പുതിയ മൊട്ട് ഉണ്ടാകാൻ തുടങ്ങി എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ശരിക്ക് കുറച്ച് നേരത്തെ ഇത് പ്രൂൺ ചെയ്യണമായിരുന്നു. അപ്പോൾ ഇത് ഇത് ഒഴിവാക്കാം, നമുക്ക് പ്രൂൺ ചെയ്യുമ്പോൾ ഇത് ഒഴിവാക്കാം. അപ്പോഴും ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും പുതിയ വള്ളി അവിടെ നിന്ന് വരുമ്പോൾ, അതായത് ഇതിൽ മൊത്തം പുതിയ വള്ളി വരുമ്പോൾ, ഇപ്പോൾ ഞാൻ ഇതാ ഇവിടെ നിന്നുള്ള ഇത് കുറേ എണ്ണം വെട്ടി ഒഴിവാക്കി, അങ്ങോട്ടുള്ളതൊക്കെ ഇനി വെട്ടാനുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വെട്ടി ഒഴിവാക്കുമ്പോൾ ഇതിൽ നിന്നൊക്കെ ഓരോ നോഡിൽ നിന്നും പുതിയ വള്ളി വരുമ്പോൾ അതിലൊക്കെ പൂക്കളുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ ഒരു പൂവ് നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാലും, ഒരു പൂവിൻ്റെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഇത് ഒഴിവാക്കി കഴിഞ്ഞാലും അവിടെ നിന്ന് തന്നെ തൊട്ടടുത്ത് നിന്ന് തന്നെ പുതിയൊരു നോഡുണ്ടാകുമ്പോൾ അതിൽ പൂവ് ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ വെട്ടിക്കളയൽ, അതായത് കൂടുതലുണ്ടെങ്കിൽ, കൂടുതൽ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന പൂക്കൊല വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വെട്ടാൻ നിൽക്കണ്ട. അല്ലാതെ ഒന്നോ രണ്ടോ ഇങ്ങനെ പൂക്കൊല വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെട്ടി ഒഴിവാക്കാം. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പന്തലിൻ്റെ അടിഭാഗം ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു യുദ്ധഭൂമിയിലൂടെ നടക്കുന്ന പോലെ തോന്നും. അത്രയും സാധാരണ ഇതിൻ്റെ വള്ളിപ്പടർപ്പുകൾ നമുക്ക് വെട്ടി മാറ്റേണ്ടതുണ്ട്. ഒരു അരമണിക്കൂറിൻ്റെ പണിയുള്ളൂ. കാരണം വള്ളിയുടെ ഒരു തല വെട്ടി ഒറ്റ വലി വലിച്ചു കഴിഞ്ഞാൽ മിക്കവാറും ആ വള്ളി മൊത്തം അങ്ങോട്ട് പോരും. അപ്പോൾ അതിൻ്റെ നോഡ് എവിടെയാണെന്ന് കറക്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. അതായത് മെയിൻ വള്ളി എവിടെ നിന്നാണ് പൊട്ടിയതെന്നുള്ളത്. അപ്പോൾ ആ മെയിൻ വള്ളിയുടെ ആ രണ്ട് നോ രണ്ടാമത്തെ നോഡിൽ വെച്ചത് കട്ട് ചെയ്ത് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പ്രൂണിങ്ങിന് ശേഷം കാണുന്ന വള്ളി ഇതാണ്. നേരത്തെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ നല്ല പച്ച ഇത് കണ്ടിരുന്ന, അതായത് ഇല നിറഞ്ഞു കണ്ടിരുന്ന ആ വള്ളിയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരില പോലും ബാക്കിയില്ലാതെ മൊത്തം ഈ രൂപത്തിൽ എല്ലാ ചെറിയ വള്ളികളും വെട്ടി മാറ്റി നല്ല വണ്ണുള്ള വള്ളികൾ മാത്രമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇങ്ങനെയാണ് പ്രൂണിങ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ പ്രൂൺ ചെയ്തതിൻ്റെ ഇപ്പോൾ വള്ളി മാറ്റിയതിൻ്റെ ഇടയിൽ എന്താ ഈ മുന്തിരി ഉള്ള വള്ളി ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടാവാം. പക്ഷേ അത് ചെറിയ എന്താ പറയുക മുന്തിരി ആയതുകൊണ്ടോ അല്ലെങ്കിൽ വളരെ കുറച്ചധികം ഈ കൊലമുള്ളതുകൊണ്ടോ അതൊന്നും ഒരു നഷ്ടമായിട്ട് കണക്കാക്കണ്ട. ധാരാളം പുതിയ കമ്പുകൾ ഇനിയിപ്പോൾ ഇതിൽ പൊട്ടി മുളച്ച് വരും. അപ്പോൾ അതിൻ്റെ വളപ്രയോഗം കൂടിയുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളതും കൂടി പിന്നീട് മറ്റൊരു വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പം ഇങ്ങനെ ഒറ്റൊരു ഇല പോലും ഇല്ലാത്ത അവസ്ഥയിലാണ്, അല്ലെങ്കിൽ ഇല്ലാത്ത രൂപത്തിലാണ് ഇതിനെ മാറ്റേണ്ടത്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പ്രൂണിങ്ങിന് ശേഷം ഈ മുന്തിരിവള്ളി ഇപ്പോൾ എൻ്റെ തല എങ്ങനെയാണോ ഉള്ളത് ആ രൂപത്തിലാണ് ഇപ്പോൾ മുന്തിരിവള്ളി ഉള്ളത്. എല്ലാവരും അവരുടെ മുന്തിരിവള്ളി പ്രൂണിങ്ങിന് ശേഷം ഈ രൂപത്തിൽ തന്നെയാണ് ആക്കേണ്ടത്. അതായത് ഒറ്റൊരു ഇലയില്ലാത്ത രൂപത്തിൽ മാറ്റുക. ഇനി ഇതിൻ്റെ വളപ്രയോഗം എങ്ങനെയാണെന്നുള്ളതും അതേപോലെ പുതിയ വള്ളി വരുമ്പോഴുള്ള അതിൻ്റെ കാഴ്ചകളും മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാം. വീഡിയോ വാച്ച് ചെയ്യുന്നതിന് നന്ദി, നമസ്കാരം.